കളി കർഷകരോട് വേണ്ട മിസ്റ്റർ, അവർ കളി പഠിപ്പിക്കും. കേന്ദ്ര സർക്കാരിനൊപ്പം ചേർന്ന് കർഷക സമരത്തെ ഒതുക്കാനായി ശ്രമിച്ച ഫേസ്ബുക്കിന്റെ മുട്ടുമടക്കിപ്പിച്ച കർഷകരും കർഷകർക്ക് പിന്തുണയുമായി എത്തിയ ജനങ്ങളും. കർഷകർക്ക് പിന്തുണയുമായി ജനങ്ങളും കൈകോർത്തതോടെ ഫേസ്ബുക്ക് മേധാവി മുട്ടുമടക്കി. കേന്ദ്ര സർക്കാരിന്റെ പുതിയ കാർഷിക ബില്ലുകൾക്കെതിരെ ദില്ലിയിൽ പ്രക്ഷോഭം തുടരുന്ന കർഷക നേതൃത്വത്തിന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകൾ കഴിഞ്ഞ ദിവസം ബ്ലോക്ക് ചെയ്തിരുന്നു. കേന്ദ്രത്തിനെതിരെയുള്ള പ്രക്ഷോഭം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഞായറാഴ്ച ഒരു തത്സമയ വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെയാണ് കിസാൻ ഏക്താ മോർച്ച പേജ് ബ്ലോക്ക് ചെയ്യപ്പെട്ടത്. ഏഴ് ലക്ഷത്തിലധികം പേർ പിന്തുടരുന്ന പേജാണ് കിസാൻ ഏക്താ മോർച്ച. എന്നാൽ കർഷകരുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകൾ ബ്ലോക്ക് ചെയ്തതോടെ കർഷകരെ പിന്തുണയ്ക്കുന്ന സോഷ്യൽ മീഡിയയും സൈബർ സമരത്തിനിറങ്ങി. കിസാൻ ഏക്താ മോർച്ചയുടെ ഫേസ്ബുക്ക് പേജ് ബ്ലോക്ക് ചെയ്ത മിനിറ്റുകൾക്കകം തന്നെ ഫേസ്ബുക്കിനെ വിമർശിച്ച ഫേസ്ബുക്ക് അടങ്ങുന്ന സോഷ്യൽ മീഡിയകളിൽ സുക്കർബർഗ് ഷെയിം ഓൺ യു എന്ന ഹാഷ്ടാഗ് ട്രെൻഡിംഗ് ആവുകയായിരുന്നു. സുക്കർബർഗ് ഷെയിം ഓൺ യു എന്ന ഹാഷ്ടാഗിൽ മണിക്കൂറുകൾക്കകം എട്ടായിരത്തിലധികം ട്വീറ്റുകളാണ് ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ ഹാഷ്ടാഗിനൊപ്പം shame on Facebook, godi media against farmers തുടങ്ങി ഹാഷ്ടാഗുകളും ട്വിറ്ററിൽ ട്രെൻഡിംഗ് ആയി. ബി ജെ പിയുടെ പാദസേവകനാകുന്നത് മാർക്ക് സുക്കർബർഗ് നിർത്തണമെന്നും പ്രിയപ്പെട്ട മോദിയെയും ബി ജെ പിയെയും പിന്തുണച്ചുകൊണ്ട് ഫേസ്ബുക്ക് ചരിത്രം ആവർത്തിക്കുന്നു തുടങ്ങിയ ട്വീറ്റുകളാണ് ട്രെൻഡിംഗ് ഹാഷ്ടാഗിനൊപ്പം ട്വീറ്റ് ചെയ്യപ്പെട്ടത്. പ്രക്ഷോഭത്തിലുള്ള കർഷക സംഘടനയുടെ പേജ് നീക്കം ചെയ്തതിൽ ഫേസ്ബുക്കിനെതിരെ രൂക്ഷ വിമർശനവുമായി അഭിഭാഷകനും ആക്ടിവിസ്റ്റുമായ പ്രശാന്ത് ഭൂഷണും രംഗത്തെത്തിയിരുന്നു. ബി ജെ പിയുടെ പാദസേവകരാണ് ഫേസ്ബുക്ക് എന്നതിന് ഇനിയും തെളിവ് ആവശ്യമുണ്ടോ എന്നും പ്രശാന്ത് ഭൂഷൺ ട്വിറ്ററിൽ ചോദിച്ചു. സംഭവത്തിൽ കിസാൻ ഏക്താ മോർച്ചയും ശക്തമായി പ്രതികരിച്ചിരുന്നു. ആളുകൾ ശബ്ദമുയർത്തുമ്പോൾ ഇതാണ് ഇവർ ചെയ്യുന്നത്, കിസാൻ ഏക്താ മോർച്ച ട്വിറ്ററിൽ പറഞ്ഞു. അവർക്ക് പ്രത്യയശാസ്ത്രമായി ഞങ്ങളെ തോൽപ്പിക്കാൻ കഴിയാത്തപ്പോൾ ഇതാണ് ഒരേ ഒരു മാർഗം. ഇതു സംബന്ധിച്ച സ്ക്രീൻഷോട്ടും മോർച്ച ട്വിറ്ററിൽ നൽകിയിരുന്നു. പ്രതിഷേധങ്ങളും ഹാഷ്ടാഗുകളും തരംഗമായതോടെ ബ്ലോക്ക് ചെയ്ത അക്കൗണ്ട് ഫേസ്ബുക്ക് പുനഃസ്ഥാപിക്കുകയായിരുന്നു. മോദി സർക്കാരിന് അനുകൂലമായി ഫേസ്ബുക്ക് പ്രവർത്തിക്കുന്നുവെന്ന ആരോപണം ഈയിടെ ശക്തമായിരുന്നു. ഇത് സംബന്ധിച്ച് വാൾസ്ട്രീറ്റ് ജേണൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് വൻ വിവാദമായിരുന്നു. ബി ജെ പി നേതാക്കളുടെ വിദ്വേഷ പ്രസംഗങ്ങൾക്ക് നേരെ ഫേസ്ബുക്ക് കണ്ണടക്കുന്നുവെന്നായിരുന്നു തെളിവ് സഹിതം ലേഖനത്തിൽ പറഞ്ഞത്. ഇതിനു പിന്നാലെ Facebook India public policy director Ankhi Das രാജിവെച്ചിരുന്നു. അങ്കി ദാസിനെതിരെ വ്യാപക ആരോപണങ്ങളും ഉയർന്നിരുന്നു. News desk, Public Kerala.